അനധികൃതമായി സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ ജീവനക്കാരുടെ കണക്കുകൾ പുറത്തുവിടാതെ സംസ്ഥാന സർക്കാർ. പേര് വിവരങ്ങൾ ആവശ്യപ്പെട്ട വിവരാവകാശത്തിന് കൃത്യമായ മറുപടിയില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയവരുടെ വിവരങ്ങൾ കൈമാറില്ലെന്നും RTIക്ക് മറുപടി. നീക്കം പണം അപഹരിച്ചവരെ സംരക്ഷിക്കാനെന്നും ആക്ഷേപം.
യഥാർത്ഥത്തിൽ കള്ളന്മാർ എന്ന് തന്നെ വിളിക്കേണ്ടി വരും. ഇവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താത്തത് അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടായിട്ട് വേണം കാണാൻ. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഈ അനധികൃതമായി കൈപ്പറ്റിയിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരെ അവരിൽ നിന്നും പണം 18% പലിശയോട് കൈപ്പറ്റുന്നതോടൊപ്പം തന്നെ നിയമപരമായിട്ട് ശിക്ഷാ നടപടികൾ കൂടി എടുത്തില്ലെങ്കിൽ മോഷണം നടത്തുന്ന മോഷ്ടാവ് പണം തിരികെ നൽകി രക്ഷപ്പെടുന്ന അവസ്ഥയിലുള്ള അതുപോലെ തന്നെ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയവരും പുറത്തേക്ക് പോകുന്നൊരു സ്ഥിതിയുണ്ടാവും.
വാർത്തയുടെ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഈ വിവരാവകാശ പ്രവർത്തകൻ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഒരു മോഷണമാണ് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുന്നതിൽ സർക്കാരിന് എന്താണ് ബുദ്ധിമുട്ട്? എന്താണ് ഈ വിവരാവകാശ രേഖയുടെ മറുപടിയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്?
ഒന്ന്, ഇത്ര വലിയൊരു തട്ടിപ്പ് സംസ്ഥാനത്തുണ്ടായിട്ടും ആ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളൊന്നും സംസ്ഥാന സർക്കാർ ശേഖരിച്ച് ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് സർക്കാർ നൽകുന്ന മറുപടിയിൽ നിന്നും വ്യക്തമാകേണ്ടത്. പക്ഷേ നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ് ഈ വിവരങ്ങൾ സർക്കാരിന്റെ പക്ഷത്തുണ്ട് എന്നുള്ളത്. അപ്പോൾ സർക്കാർ ഒന്നെങ്കിൽ ഈ വിവരങ്ങൾ പുറത്തുവിടാൻ സർക്കാർ മടിക്കുന്നു എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അതിന് ഇത്തരത്തിൽ വിവരാവകാശ രേഖയിൽ ചില കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇത്തരം വിവരങ്ങൾ നൽകാൻ കഴിയുന്നില്ല എന്നൊരു മറുപടിയിലേക്ക് സർക്കാർ പോയതാണ് എന്ന ഘട്ടത്തിൽ പറയേണ്ടി വരും. അതുമല്ല എങ്കിൽ പൂർണ്ണമായും ഈ പറയുന്ന രീതിയിൽ ഇടതുപക്ഷ സംഘടനാ ജീവനക്കാരായിട്ടുള്ള പലരും ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു നേരത്തെ തന്നെ ചർച്ചയായ വിഷയമാണ്. അപ്പോൾ അത്തരത്തിൽ ആ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള ജീവനക്കാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് സർക്കാർ പോകുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടം മുതൽ ക്ഷേമ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട നടപടി നേരിട്ട ഉദ്യോഗസ്ഥരൊക്കെ താഴെ തട്ടിലുള്ളവർ മാത്രമായിരുന്നു എന്നുള്ളൊരു കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. ഈ സർക്കാർ നടപടി ഉത്തരവ് പുറത്തിറക്കുമ്പോഴെല്ലാം അതിൽ ഉണ്ടാകുന്നത് ഭൂരിപക്ഷം താൽക്കാലിക ജീവനക്കാർ, പാർട്ട് ടൈം സ്വീപ്പേഴ്സ്, അങ്ങനെയുള്ള ഭാഗങ്ങളിൽപ്പെടുന്ന ആളുകളായിരുന്നു. അങ്ങനെ ഉന്നതരായ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു തരത്തിലുള്ള നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഗസറ്റഡ് ഓഫീസേഴ്സും കോളേജ് അധ്യാപകരും അടക്കമുള്ളവർ ഈ ലിസ്റ്റിൽ, ക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരം ആളുകളുള്ള ഒരു ലിസ്റ്റിൽ ആ വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയില്ല എന്ന് പറയുന്നത് ആ ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ചു പിടിക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈവശപ്പെടുത്തിയതിന് പുറമെ അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരിൽ പലരും ഇടതുപക്ഷ ബന്ധമുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിച്ചു നിർത്താൻ സർക്കാരിന് ഈ വിവരങ്ങൾ പുറത്തുവിടാതിരിക്കുക എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, വ്യാജരേഖകൾ സമർപ്പിച്ച് ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തു എന്ന് പറയുന്നത് അത് കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നിയമപരമായ നടപടികൾക്ക് പോലും സർക്കാർ തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഒരു ഗൗരവം നമ്മൾ കാണേണ്ടത്. പ്രത്യേകിച്ച് ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്നവരായിരുന്നുവെങ്കിൽ ഇവർക്കെതിരെ കൃത്യമായ നടപടിക്ക് സർക്കാർ മുതിർന്നേനെ. പക്ഷേ അപ്പോഴും സംരക്ഷിക്കപ്പെടുന്നത് ആരാണ് എന്നുള്ളതാണ് അത് പകൽ പോലെ വ്യക്തമാകുന്നതും ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. എന്തായാലും നടപടികൾ ഉണ്ടാകുന്നത് പോലും വളരെ സാധാരണക്കാരായ ജീവനക്കാർക്കെതിരെ, ഉന്നത തലങ്ങളിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ, ഇപ്പോൾ ഗസറ്റഡ് ഉദ്യോഗസ്ഥരായിരിക്കുന്ന ആളുകളൊക്കെ ക്ഷേമ പെൻഷൻ തട്ടിയെടുപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ 1458 ജീവനക്കാരിൽ അവരും ഉൾപ്പെടുന്നുണ്ട്. പക്ഷെ അവർക്കെതിരെ ഒരു തരത്തിലുള്ള നടപടികളിലേക്കും സർക്കാർ പോകുന്നില്ല എന്നുള്ളൊരു വസ്തുത ഒരു പക്ഷം നിൽക്കുന്നു. ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നൊരു സാഹചര്യം നിൽക്കുന്നു. അപ്പോൾ സർക്കാർ നൽകുന്ന മറുപടി ഇത്തരം വിവരങ്ങൾ ക്രോഡീകരിച്ച് കണക്കെടുത്ത് സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ 1498 ജീവനക്കാർ ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് സർക്കാർ സമ്മതിച്ചത് എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊരു ചോദ്യവും അവിടെ ബാക്കി നിൽക്കുന്നു. അങ്ങനെ ആകെ മൊത്തം പുകമറ സൃഷ്ടിക്കുന്നു. ഈ പറയുന്ന രീതിയിൽ സാധാരണക്കാരന് കിട്ടേണ്ട, വളരെ താഴേക്കിടയിൽ ജീവിക്കുന്ന ആളുകൾക്ക് കിട്ടേണ്ട ക്ഷേമ പെൻഷൻ തുക തട്ടിയെടുത്ത ആ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട ജീവനക്കാരെ സർക്കാർ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് പകൽ പോലെ വ്യക്തമാക്കുന്നത്. നീലിമ,
അതായത് ഇത് ഒരു സ്ഥാപനത്തിൽ മാത്രമല്ല, ഈ സംസ്ഥാന വ്യാപകമായി വിവിധ വകുപ്പുകളിൽ വിവിധ സ്ഥാപനങ്ങളിലെല്ലാം ഇത്തരത്തിൽ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈയിട്ട് വാരി വർഷങ്ങളായി ഈ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഉണ്ട്. വളരെ കൃത്യമായി ഈ 1000-ലധികം, അതായത് 2000-നടുത്ത ആളുകൾ ഇത്തരത്തിൽ പെൻഷൻ കൈപ്പറ്റുന്നു, അനധികൃതമായി കൈപ്പറ്റുന്നു എന്ന വിവരമുണ്ട്. പക്ഷേ പ്രജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിവരങ്ങൾ പുറത്തു വന്നാൽ മിക്കവാറും സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭരണാനുകൂല സംഘടനയുമായുടെ ആളുകളൊക്കെ ഇതിൽ ഉൾപ്പെടും, ഇവരുടെ പേര് പുറത്തു വരും എന്നതല്ലേ യഥാർത്ഥത്തിൽ ഇത് പുറത്ത് വിടരുത് എന്ന സർക്കാരിന്റെ പിടിവാശിക്ക് പിന്നിൽ?
നീലിമ അങ്ങനെ തന്നെയാണ്. അതിലാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ഈ 1498 ജീവനക്കാരുടെ ഈ തട്ടിപ്പിൽ ഉൾപ്പെട്ടു എന്ന് സർക്കാർ പറയുന്നു. ആ സർക്കാർ തന്നെ പറയുന്നു തങ്ങൾ ഇത്തരം കണക്കുകളൊന്നും ശേഖരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളത്. അതാണ് ഇതിലെ ഏറ്റവും വൈരുദ്ധ്യം നിറഞ്ഞൊരു മറുപടിയായി എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാരിന് അല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ഈ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടൊക്കെ നേരത്തെയുള്ള DA പോലെയുള്ള വിഷയങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി, വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ സംഘടനകളും ഒപ്പം തന്നെ ഭരണപക്ഷത്ത് തന്നെയുള്ള ജോയിന്റ് കൗൺസിൽ അടക്കമുള്ള സംഘടനകളുമൊക്കെ സർക്കാരിനെതിരെ വലിയ സമരത്തിൽ നിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ പോലെയുള്ള CPM സംഘടനകളെ കൂടി പിണക്കേണ്ട എന്നുള്ളൊരു നയത്തിന്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ സർക്കാർ ആ അത്തരത്തിൽ ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത് എന്ന് തന്നെ പറയേണ്ടി വരും. അതും നടപടി എടുക്കുമ്പോൾ തന്നെ അത് വളരെ ചുരുക്കം ചില ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രമായി ആ നടപടി ഒതുങ്ങുന്നു. അങ്ങനെ നടപടി ഉണ്ടാകുമ്പോൾ പോലും നടപടി സ്വീകരിക്കപ്പെട്ടവരിൽ അല്ലെങ്കിൽ നടപടി എടുക്കപ്പെട്ടവരിൽ ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും താൽക്കാലികക്കാര് അല്ലെങ്കിൽ പാർട്ട് ടൈം സ്വീപ്പേഴ്സ്
സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ ജീവനക്കാരുടെ കണക്കുകൾ പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ വലിയ മടി കാണിക്കുകയാണ്. പ്രജിത്ത് വീണ്ടും ചേരുകയാണ്. പ്രജിത്ത്, ഈ ലിസ്റ്റിൽ സാധാരണ ജീവനക്കാർ മാത്രമല്ല ഉൾപ്പെട്ടിട്ടുള്ളത്, ഗസറ്റഡ് ഓഫീസർമാർ വരെയുണ്ട്. BMW car സ്വന്തമായി ഉള്ളവർ പോലും ഈ സമൂഹത്തിലെ പിന്നോക്ക വിഭാഗക്കാർ, സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യർ കൈപ്പറ്റുന്ന ആ ഫണ്ട് കൈയിട്ട് വാരാൻ മുതിർന്നവർ വലിയ സമൂഹത്തിലെ ഉന്നത ശ്രേണികളിൽ ഉൾപ്പെടുന്നവരാണ്. ഇവരുടെ പേര് പുറത്തു വരുന്നത് സ്വാഭാവികമായും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. സർക്കാരിനെ അനുകൂലിക്കുന്ന ഭരണാനുകൂല സംഘടനകളുടെ നേതാക്കളാണെങ്കിൽ സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവരെ മൊത്തത്തിൽ അങ്ങ് സംരക്ഷിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്, അല്ലേ?
അങ്ങനെ തന്നെയാണ് നീലിമ. കാരണം പേരുകൾ പുറത്തു വന്നാൽ അതിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഈ പറയുന്ന പേരുകളിൽ വിവിധ സംഘടനാ നേതാക്കളുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ CPM-മായി ചേർന്ന് നിൽക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ, ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളിലിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ എല്ലാം പേരുകൾ പുറത്തു വരുന്നതോടുകൂടി സർക്കാരും പ്രതിരോധത്തിലാകും, ഈ ഉദ്യോഗസ്ഥരും പ്രതിരോധത്തിലാകും. അക്കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. രണ്ടു തരം പ്രശ്നങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ഒന്ന് ധാർമ്മികമായൊരു പ്രശ്നമാണ്, അതോടൊപ്പം തന്നെ നിയമപരമായ ഒരു വശം കൂടി ഇതിനുണ്ട് എന്നുള്ളതാണ്. നിയമപരമായി ഇത്തരം ഒരു തട്ടിപ്പ് നടത്തിയ ആളുകൾക്കെതിരെ നിയമപരമായ നടപടി, പോലീസ് നടപടി ഉണ്ടാകാത്തത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. വകുപ്പ് തല നടപടികൾ മാത്രം മതിയോ എന്നുള്ള ഒരു ചോദ്യവും ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ആ നടപടികൾ പോലും നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, വളരെ സാധാരണക്കാരായ താൽക്കാലിക ജീവനക്കാർക്കെതിരെയൊക്കെയാണ് കൂടുതലും ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത്. നേരത്തെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നവർ ഇത്തരം ജോലികളൊക്കെ ലഭിച്ച സമയത്ത് പെൻഷൻ അത് നിർത്താതെ പോയ ചില ആൾക്കാർ, സാധാരണക്കാരായ ആൾക്കാരൊക്കെ ഉണ്ട് പലരും. അത് യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം പക്ഷേ ഈ ലിസ്റ്റിൽ നേരത്തെ തന്നെ പുറത്തു വന്ന കുറച്ച് പേരുകളുണ്ട്, അല്ലെങ്കിൽ ചില ആളുകളുടെയൊക്കെ സ്ഥാനങ്ങളൊക്കെ നമ്മൾ വാർത്തകൾ പുറത്തുവിട്ടതാണ്. ഇവരുടെ പേരുവിവരങ്ങൾ പുറത്തു നൽകാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും പ്രത്യേകിച്ച് ഗസറ്റഡ് ഓഫീസർമാർ, ഒരു ഹൈസ്കൂൾ അധ്യാപകൻ, ഹയർ സെക്കൻഡറി അധ്യാപകർ, സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നവർ, വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു വലിയൊരു ശതമാനം, നല്ലൊരു ശതമാനം ജീവനക്കാർ, ആരോഗ്യ വകുപ്പിലെ ജീവനക്കാർ, അങ്ങനെ വിവിധ തലങ്ങളിൽ ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാരുടെ പട്ടികയാണ് ഈ 1458 പേരിലുള്ളത് എന്നുള്ളതാണ്. ഈ സർക്കാർ തന്നെയാണ് 1458 എന്നുള്ള പുതിയ ലിസ്റ്റ് പറയുന്നത്. നേരത്തെ CAG കണ്ടെത്തിയ ലിസ്റ്റ്, ആ ലിസ്റ്റിലുള്ള പ്രകാരമാണെങ്കിൽ ഇതിലും കൂടും. പക്ഷേ അപ്പോഴും സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി സമ്മതിച്ചതാണ് 1458 ജീവനക്കാർ ഈ രീതിയിൽ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ളത്. അപ്പോൾ അതേ സർക്കാർ തന്നെ വിവരാവകാശത്തിന് മറുപടി പറയുന്നു, അത്തരം കണക്കുകളൊന്നും തങ്ങളുടെ കൈവശമില്ല. അതോടൊപ്പം തന്നെ പേരുവിവരങ്ങൾ പുറത്തുവിടുന്നത്, വ്യക്തിഗത വിവരങ്ങൾ പുറത്തുവിടാൻ കഴിയില്ല എന്നുള്ളൊരു കാരണം കൂടി ചൂണ്ടിക്കാട്ടി സർക്കാർ തടയുന്നു. അങ്ങനെ പൂർണ്ണമായും ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ സാധാരണക്കാർക്ക് ലഭിക്കേണ്ട പണം അത് കൈവശപ്പെടുത്തിയ ജീവനക്കാർക്കെതിരെ ഒരു നിയമ നടപടിയിലേക്ക് പോകാൻ സർക്കാർ ധൈര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോഴും ഈ 18% പിഴപ്പലിശയോടെ തുകയൊക്കെ തിരിച്ചടപ്പിക്കുമെന്ന് പറയുന്ന സർക്കാർ എങ്ങനെ ആ പൈസ ഇവരെ കൊണ്ട് തിരിച്ചടപ്പിക്കുമെന്നുള്ള ചോദ്യങ്ങളും ബാക്കിയാകുന്നു. നടപടികൾ എടുക്കുന്നതിന്റെ എണ്ണവും കുറഞ്ഞു വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ കണ്ട ശുഷ്കാന്തിയൊന്നും പിന്നീട് സർക്കാർ നീതിരീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ ഇല്ല എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. നീലിമ.